അരക്കെട്ട് വരെ കുറഞ്ഞുപോയി, കണ്ടില്ലേ നടി സംയുക്തയെ? വയറിലെ കുഴികളെല്ലാം മസിലായി, പൃഥ്വിരാജ് വരെ. സംയുക്ത വർമ്മ യോഗയിൽ അഭ്യാസം തീർക്കുമ്പോൾ സംയുക്ത മേനോൻ ജിമ്മിലാണ് കസർത്ത് നടത്തിയത്. ഒരു ലക്ഷ്യത്തിനുവേണ്ടി സ്ഥിരമായി പ്രയത്നിച്ചാൽ ഫലം ലഭിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് സംയുക്ത മേനോൻ. വർക്കൗട്ട് വേഷത്തിൽ ആബ്സ് തെളിഞ്ഞുകാണുന്ന ചിത്രമാണ് താരം പങ്കുവച്ചത്. നൂറ്റിയെട്ട് ദിവസത്തെ വർക്കൗട്ടിന് ശേഷമുള്ള സംയുക്തയുടെ ചിത്രം ആരാധകർക്കിടയിൽ ചർച്ചയായി. നൂറ്റിയെട്ട് ദിവസത്തെ സ്ഥിരത എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രത്തിൽ താരത്തിന്റെ ഫിറ്റ്നസ് പരിശീലകരായ സുപ്രിയയെയും അരുണിനെയും ടാഗ് ചെയ്തിട്ടുണ്ട്. പരിശീലകർക്ക് പ്രത്യേകം നന്ദി പറയാനും സംയുക്ത മറന്നില്ല. അതിനു മറുപടിയായി താരത്തിന്റെ പരിശീലകരും രംഗത്തെത്തി. ഈ സ്ഥിരതയ്ക്ക് നന്ദിയെന്നാണ് പരിശീലക സുപ്രിയ കമന്റ് ചെയ്തത്. ഫിറ്റ്നസിന് പ്രാധാന്യം നൽകുന്ന സംയുക്ത എത്ര തിരക്കിനിടയിലും വർക്കൗട്ടുകൾ മുടക്കാറില്ലെന്നാണ് സിനിമാ മേഖലയിലെ സുഹൃത്തുക്കൾ പറയുന്നത്. ഒരിക്കൽ തന്റെ ജിം വർക്കൗട്ടിനായി ഉപയോഗിച്ചോട്ടെ എന്ന് സംയുക്ത ചോദിച്ചതിനെക്കുറിച്ച് പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. എന്നോട് ജിം ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ച ഒരേയൊരു നായിക സംയുക്തയാണ് എന്നായിരുന്നു അന്ന് പൃഥ്വിരാജ് പറഞ്ഞത്. നിരവധി പേരാണ് താരത്തിന്റെ കഠിനാധ്വാനത്തിന് ആശംസയുമായെത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.